പെരിങ്ങാട് പുഴയിൽ ചെക്ക് ഡാം നിർമ്മിച്ച് വലിയ ശുദ്ധജല സംഭരണിയാക്കി മാറ്റണമെന്ന് കേരള കർഷക സംഘം PAVARATTY പഞ്ചായത്ത് സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. തൃശൂർ ജില്ലയിലെ PAVARATTY, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, ഒരുമനയൂർ, എളവള്ളി പഞ്ചായത്തുകളിലെയും ചാവക്കാട്, ഗുരുവായൂർ മുനിസിപ്പാലിറ്റികളിലെയും പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ജലക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമായാണ് ആവശ്യം. PV Subramanian നഗറിൽ ചേർന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം KP Ali ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതിൽ കാടുണ്ട്, നാച്ചുറൽ പുഴകളുണ്ട്, കുന്നുണ്ട്, മലകളുണ്ട്. ഇതൊക്കെ വെട്ടിത്തെളിച്ച് മനുഷ്യൻ്റെ അധ്വാനം മാത്രം ഉപയോഗിച്ചാണ് നമ്മുടെ രാജ്യത്ത് കൃഷി ഉണ്ടാകാൻ തുടങ്ങിയത്. കൃഷി ഉണ്ടാകാൻ തുടങ്ങിയ കാലം മുതൽ വലിയ തോതിലുള്ള ചൂഷണം കർഷകരെ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രത്തിൽ പറയുന്നത്. നമ്മുടെ കർഷക സമരം, കർഷകരുടെ പ്രക്ഷോഭം തന്നെ ആരംഭിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇന്ത്യയിൽ.
മേഖലാ പ്രസിഡന്റ് A Anilkumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KR Sumesh report അവതരിപ്പിച്ചു. ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ TN Lenin, PS Prasad, സംഘാടക സമിതി ചെയർമാൻ ബാബു ആന്റണി, മേഖലാ ട്രഷറർ KM Jabbar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി A Anilkumar, KR Sumesh, KM Jabbar എന്നിവരെ തെരഞ്ഞെടുത്തു.